അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുജൂദിൽ ഖുർആൻ ഓതാൻ പറ്റുമോ? വിശുദ്ധ ഖുർആൻ സുജൂദിൽ ഓതാൻ പറ്റുമോ? പറ്റില്ല എങ്കിൽ ഖുർആനിലെ പ്രാർത്ഥനകൾ എങ്ങനെയാണ് ഓതാൻ പറ്റുക? ഈ രൂപത്തിൽ ചില ആളുകൾ ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വിശുദ്ധ ഖുർആൻ സുജൂദിലോ റുകൂഇലോ ഒന്നും ഓതാൻ പാടില്ല. വളരെ വ്യക്തമായി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലാ വ ഇന്നി നുഹീതു അൻ അഖ്റ അൽ ഖുർആന റാകിഅൻ ഔ സാജിദൻ. അറിയുക, റുകൂഇലും സുജൂദിലും ഖുർആൻ ഓതുന്നത് നാം വിരോധിച്ചിരിക്കുന്നു. ഫഅമ്മ റുകൂഉ ഫഅല്ലിമു ഫീഹി റബ്ബ അസ്സ വജല്ല. നിങ്ങൾ റുകൂഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മഹത്വപ്പെടുത്തുക. വഅമ്മ സുജൂദു ഫജ്തഹിദു ഫീഹി ദുആ. സുജൂദാകുമ്പോൾ നിങ്ങൾ ദുആകൾ വർദ്ധിപ്പിക്കുക. ദുആഇന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരുപാട് സമയം ചിലവഴിക്കുക, ദുആ വർദ്ധിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ സുജൂദിലും റുകൂഇലും ഖുർആൻ ഓതാൻ പാടില്ല. ഈ സമയങ്ങളിൽ ഉത്തരം കിട്ടാൻ ഏറ്റവും കൂടുതൽ അവസരമുണ്ട്, പ്രത്യേകിച്ച് സുജൂദിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നഹാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ വിലക്കിയിട്ടുണ്ട്, അന്ന അഖ്റഅ റാകിഅൻ ഔ സാജിദൻ, സുജൂദിലും റുകൂഇലും ഖുർആൻ ഓതുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, സൂറത്തുകൾ ഓതാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമസ്കാരത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത് റക്അത്തുകളിലാണ്. റക്അത്തുകളിൽ ഖിയാമിലാണ്. നിന്ന് നിസ്കരിക്കുന്ന ആ ഖിയാം ഫാത്തിഹ ഓതുക, പിന്നെ സൂറത്തുകൾ ഓതുക. എന്നാൽ സുജൂദിലും റുകൂഇലും ഒന്നും ഖുർആൻ ഓതാൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടാകും, ഖുർആനിലെ ദീർഘമായ ദുആകൾ സുജൂദിൽ ഓതാൻ പറ്റുമോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, ഇദാ ദആ ഫി സുജൂദി ബിദുആഇൻ വാരിദിൻ ഫിൽ ഖുർആനിൽ കരീം ഖൗലിഹി തആല റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ, ഇതിന് സമാനമായി വരുന്ന ഇതുപോലെ വരുന്ന പ്രാർത്ഥനകൾ ഒരാൾ സുജൂദിൽ പ്രാർത്ഥിച്ചാൽ, സുജൂദിൽ ഓതിയാൽ, അത് പ്രാർത്ഥന എന്ന നിലയിൽ ഓതിയാൽ ഫലാ ബഅസ, പ്രശ്നമില്ല. ഇദാ ഖസദ ബിദാലിക ദുആ, ഇതുകൊണ്ട് അവൻ ദുആ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ലാ ഖിറാഅത്തൽ ഖുർആൻ, ഖുർആൻ ഓത്ത് ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഖുർആനിൽ വന്ന പ്രാർത്ഥനകൾ നമുക്ക് സുജൂദിൽ പ്രാർത്ഥിക്കാം. ഖുർആൻ ഓത്തിന്റെ നിയ്യത്തിലല്ലാതെ പ്രാർത്ഥനയുടെ നിയ്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദീർഘമായ പ്രാർത്ഥനകൾ ഉൾപ്പെടെ നമുക്ക് പ്രാർത്ഥിക്കാം. ലിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഓരോ കർമ്മങ്ങളും അല്ലാഹു നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കുക. എന്താണ് ഒരാൾ കരുതുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലാഹു അമലുകൾ സ്വീകരിക്കുക. ഈ ഫത്വ സ്വാലിഹുൽ മുൻജിദ് അദ്ദേഹത്തിന്റെ ഫത്വ സമാഹാരവുമായി ബന്ധപ്പെടുത്തി രേഖപ്പെടുത്തുന്ന ഫത്വകളിൽ ഒരു ഫത്വയാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വിഷയം, സുജൂദിൽ ഖുർആൻ ഓതാൻ പറ്റില്ല, റുകൂഇൽ ഖുർആൻ ഓതാൻ പറ്റില്ല. സുജൂദിലാണ് നമ്മൾ അധികരിച്ച് പ്രാർത്ഥിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ അധികരിച്ചുള്ള പ്രാർത്ഥനയിൽ സുബ്ഹാന റബ്ബിൽ അഅ്ലാ, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളോടൊപ്പം ഖുർആനിലെ പ്രാർത്ഥനകളായി വന്ന ആയത്തുകൾ നമുക്ക് ഓതാം. അത് ഖിറാഅത്തിന്റെ നിയ്യത്തിലല്ല, ദുആഇന്റെ നിയ്യത്തിൽ. അതേപോലെ മറ്റു പ്രാർത്ഥനകൾ, ഹദീസുകളിൽ വന്ന മറ്റു പ്രാർത്ഥനകൾ നമുക്ക് നിർവഹിക്കാം. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അതല്ലാതെ സുജൂദിലും റുക്കൂഇലും ഒന്നും ഖുർആൻ ഓതുക എന്ന നിയ്യത്തിൽ, ഖിറാഅത്തിന്റെ നിയ്യത്തിൽ ഒന്നും ഓതാൻ പാടില്ല. അത് റസൂൽ വിരോധിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുക. എന്നാൽ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ഈ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന, റബ്ബനാ ളലംനാ അൻഫുസന, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രാർത്ഥനകളുണ്ട് ഖുർആനിൽ. ഈ രൂപത്തിലുള്ള പ്രാർത്ഥനകൾ നമുക്ക് പ്രാർത്ഥനയുടെ നിയ്യത്തിൽ ചെയ്യാവുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.